മൂന്നാർ കുറണ്ടിക്കാട് എസ്റ്റേറ്റിൽ കാട്ടാനക്കൂട്ടമെത്തി വ്യാപക നാശം വിതച്ചു ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വലിയ തോതിൽ കൃഷിനാശം വരുത്തി മൂന്നാറിലെ വിവിധ എസ്റ്റേറ്റ് മേഖലകളിലൂടെ കാട്ടാനകൾ സ്വൈര്യ വിഹാരം നടത്തുന്ന സ്ഥിതിയാണുള്ളത് മൂന്നാറിലെ വിവിധ എസ്റ്റേറ്റുകളിൽ കാട്ടാനശല്യം കൂട്ടമായി ഇറങ്ങുന്ന കാട്ടാനകൾ വലിയ തോതിൽ നാശം വരുത്തുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലയ്ക്കുന്നു എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടാനും പഞ്ചായത്തിലെ നടപടി എടുക്കലും ഇത് ഒരു വലി പാരു ையும் பார்க்கணும் இந்த யானை வர்றதுக்கு ஒரு இது பாட ஒரு பார்த்து கொடுங்க ദേവികുളം ലാക്കാട് മേഖലകളിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട് ഇവിടെ നിന്നും ഇന്നലെ കാട്ടാനകൾ ഗ്രഹാംസാൻഡ് ഭാഗത്തേക്കെത്തി അവിടെ നിന്നുമാണ് കാട്ടാനകൾ കൊരണ്ടിക്കാട് എത്തി നാശം വിതച്ചത് ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം ശക്തമാണ് രാത്രി കാലത്തോ പുലർച്ചെയോ തൊഴിലാളികൾ കാട്ടാനകളുടെ മുമ്പിൽപ്പെട്ടാൽ വലിയ അപകടത്തിന് ഇടവരുത്തും വേനൽ രൂക്ഷമാകുന്നതോടെ കാട്ടാന ശലീപം രൂക്ഷമാകുമോ എന്ന ആശങ്കയും തൊഴിലാളി കുടുംബങ്ങൾക്കുണ്ട് News Bureau Adi Malik.